ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. ഒരു വചനം ഇങ്ങനെയാണ്: വിളക്ക് കത്തിച്ച് പറയും കീഴിലല്ല തണ്ടിമേലത്രേ വെക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. മത്തായി അധ്യായം 5 വാക്യം 15. നമ്മളോട് ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്, ദൈവത്തിന് സ്നേഹം, അതായത് നമ്മളിൽ ദൈവത്തിന് സ്നേഹം അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല സ്വഭാവങ്ങൾ, നമ്മുടെ ദൈവികമായ വിശ്വാസ ജീവിതം, അതെല്ലാം മറ്റുള്ളവർക്ക് കാണുന്ന വിധത്തിലാക്കണം നമ്മുടെ ജീവിതം. എന്നാൽ മാത്രമേ വീട്ടിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ദൈവത്തെ കാണുവാനും ദൈവത്തിൻ്റെ സ്നേഹം അറിയുവാനും ഇടവരത്തുള്ളൂ. അതിന് താഴത്തെ വാക്യം ഇങ്ങനെയും കൂടെ പറയുന്നുണ്ട്: അങ്ങനെ തന്നെ മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മത്തായി അധ്യായം 5 വാക്യം 16 കൂടി നമ്മളോട് പറയുന്നുണ്ട്. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉള്ളിലുള്ള ദൈവസ്നേഹം നാം മറ്റുള്ളവർക്കും കൂടി കിട്ടണ വിധത്തിലാവണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തികളും. എന്നാൽ മാത്രമേ ദൈവത്തെ മറ്റുള്ളവർ അറിയുകയുള്ളൂ. എന്നാൽ മാത്രമേ നാം വിശ്വസിക്കുന്ന ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുകയുള്ളൂ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.